ഭാരതീയ പൈതൃകത്തെയും ഭാരതീയ സംസ്കാരത്തെയും സംരക്ഷിക്കുന്നതിന് നമ്മുടെ സോഷ്യൽ മീഡിയയും മെയിൻ ചാനലിലുള്ള മീഡിയയും വഹിക്കുന്ന പങ്ക് യഥാർത്ഥത്തിൽ വിവരിക്കാനേ സാധിക്കില്ല. ജനം TV ഏറ്റവും സയൻറ്റിഫിക്കായിട്ട്, ലോജിക്കലായിട്ട്, റാഷണലായിട്ട് നമ്മുടെ പൈതൃകത്തെ സംരക്ഷിക്കാൻ രാപ്പകല് പ്രവർത്തിക്കുന്നു. മറ്റ് ചാനലുകൾ കൊടുക്കാത്ത പല പല കാര്യങ്ങളും വളരെ വളരെ ഭംഗിയായി അൺബയസ്ഡായിട്ട് ജാതിക്കും മതത്തിനും ഇസത്തിനും പ്രായത്തിനും വർഗത്തിനും വർണ്ണത്തിനും അതീതമായിട്ട് ഈ രാഷ്ട്രത്തിൻ്റെ ചൈതന്യം നിലനിർത്താനായിട്ട് പ്രവർത്തിക്കുന്ന ജനം TVയിലെ ധന്യരായിട്ടുള്ള പ്രവർത്തകർക്ക് Indian Institute of Scientific Heritage ഇന്ന് 2019 മാർച്ച് മാസം 11-ാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം 7 മണിക്ക് തിരുവനന്തപുരം തീർത്ഥപാദ മണ്ഡപത്തിൽ വെച്ച് കൊടുക്കുന്ന സർട്ടിഫിക്കറ്റും അവാർഡുമാണ് ഇതിലുള്ളത്. ഈ അവാർഡും ഈ സർട്ടിഫിക്കറ്റും ജനം TVക്ക് കൊടുക്കുന്നത് പരിമിതമായ സൗകര്യങ്ങളും പരിമിതമായ സാമ്പത്തിക എല്ലാ കാര്യങ്ങളുമുള്ള ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമ്മുടെ പൈതൃകത്തെ സയൻറ്റിഫിക്കലി, ലോജിക്കലി, റാഷണലി ജനങ്ങളുടെ മുമ്പിലെത്തിച്ച് കേരളം മുഴുവനും ഭാരതം മുഴുവനും ലോകം മുഴുവനും നമ്മുടെ ആചാരങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സയൻറ്റിഫിക്കായിട്ടുള്ള കാര്യങ്ങൾ അതറിയിക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന പ്രവർത്തനത്തിന് വേണ്ടി മാത്രമാണ് ഈ അവാർഡ് എന്നുകൂടി അറിയിക്കുന്നു. പ്രണാമം, നമസ്കാരം.